SFIO അന്വേഷണത്തിന് വേണ്ടി ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും എക്സാലോജിക്ക് ഹാജരാക്കണമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസമായിരുന്നു നിർദ്ദേശം നൽകിയത്. ഒരു തരത്തിലും നിസ്സഹകരണം കാട്ടാൻ പാടുള്ളതല്ല, കൃത്യമായ സഹകരണം ഉണ്ടായിരിക്കണം. ഇല്ലായെങ്കിൽ കടുത്ത നടപടി ഒരുപക്ഷെ SFIO സ്വീകരിക്കുമെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. ഈ നോട്ടീസിന്, അവരയച്ചിരിക്കുന്ന നോട്ടീസിന് വീണ വിജയൻ മറുപടി നൽകണമെന്നും അതിൽ നിർദ്ദേശമുണ്ടായിരുന്നു. വിധി പറയുന്നത് വരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ കോടതി തടഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വിധിയും പറഞ്ഞിരിക്കുന്നു. വിവിധ ഏജൻസികളുടെ അന്വേഷണ വലയത്തിലുള്ള ഇടപാടുകളിൽ സമഗ്ര അന്വേഷണം നടത്താൻ SFIO പോലെയുള്ള വിശാല അധികാരമുള്ള സംവിധാനത്തിൻ്റെ ആവശ്യകതയാണ് ഇവിടെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നതും. അത് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നുമാണ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ വാദിച്ചത്. അത് ശരിവയ്ക്കുകയായിരുന്നു കോടതിയെന്ന് വേണം മനസ്സിലാക്കാൻ. വീണയെ SFIO ചോദ്യം ചെയ്യുമെന്നും വേണമെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുമുള്ള റിപ്പോർട്ടുകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അങ്ങനെ വരുന്നതിനിടയിലാണ് എക്സാലോജിക് കമ്പനി ഹൈക്കോടതിയിൽ ഹർജി നൽകിയതും ആ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുന്നതും. എക്സാലോജിക്കിൻ്റെ ആസ്ഥാനം ബംഗളൂരുവിലായതുകൊണ്ട് തന്നെയാണ് കർണാടക ഹൈക്കോടതിയെ തന്നെ കമ്പനി സമീപിച്ചതും. അറസ്റ്റ് ചെയ്യാനടക്കം അധികാരമുള്ള അന്വേഷണ ഏജൻസിയാണ് SFIO എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിൽ ഭയന്നുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു നീക്കം, ചടുല നീക്കം നടത്തിയിരിക്കുന്നത്. ആദ്യം ബംഗളൂരു ROC അന്വേഷണമായിരുന്നു. അന്നെല്ലാം തന്നെ പല തവണ വീണയുടെ കമ്പനിക്ക് സമൻസ് അയച്ചിരുന്നു, വിശദീകരണങ്ങൾ തേടിയിരുന്നു. അതിനൊന്നും തന്നെ വ്യക്തമായ മറുപടി വീണയുടെ ഭാഗത്തു നിന്നും കിട്ടിയില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. GST അടച്ചിട്ടുണ്ടെന്ന് മാത്രമുള്ള മറുപടിയാണ് ലഭിക്കുന്നത്. എന്നാൽ എന്ത് സേവനം, എന്ത് തരത്തിലുള്ള നീക്കങ്ങളാണ് അവർ നടത്തിയിരിക്കുന്നത് എന്നുള്ള ഒന്നും തന്നെ വ്യക്തമാക്കാൻ തയ്യാറായിട്ടില്ല. പണം കൈപ്പറ്റിയെങ്കിൽ എന്തിന് കൈപ്പറ്റി, എന്താണ് അതിന് പകരമായി പ്രത്യുപകാരമായി ചെയ്തിരിക്കുന്നത്, ഇതാണ് വ്യക്തമാക്കേണ്ടത്. കരിമണൽ കമ്പനിയായ CMRൽ നിന്നും അതുകൊണ്ട് തന്നെ ഇത് മാസപ്പടിയായി കൈപ്പറ്റി എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. ഈ ഇടപാടിൽ തന്നെയാണ് ഇപ്പോൾ ഗുരുതരമായ ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയിരിക്കുന്നതും അന്വേഷണം നടത്തണമെന്ന്, ഇത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യമാണ് ഹൈക്കോടതിയിൽ വീണ വിജയൻ മുന്നോട്ട് വെച്ചത്. അതിൽ സംഭവിച്ചിരിക്കുന്നത് ഗുരുതര തിരിച്ചടി. 2021 ജനുവരിയിലാണ് ചട്ടവിരുദ്ധ ഇടപാടുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണം തുടങ്ങിയത്. അതിൻ്റെ ഭാഗമായി എക്സാലോജിക്കിൻ്റെ ഉടമ വീണ വിജയനിൽ നിന്നും 2022 ജൂലൈ 22-നായിരുന്നു നേരിട്ട് മൊഴി രേഖപ്പെടുത്തിയത്. ബംഗളൂരു ROC ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ വീണ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു, മൊഴിയെടുക്കലിനും ഹാജരായിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ വീണ വിജയന് പിഴയിട്ടിരുന്നു. പിഴ ചുമത്തിയത് അതേ വർഷം നവംബറിലാണ് എക്സാലോജിക്ക് പൂട്ടിയതെന്നും SFIO തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഇങ്ങനെയുള്ള 3 ഏജൻസികളാണ് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നത്. ഒന്നാമത്തേതെന്ന് പറയുമ്പോൾ ആദായ നികുതി വകുപ്പിൻ്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ്, രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ ROC registrar of companies, മൂന്നാമത്തേതെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ടുള്ള SFIO serious fraud investigation office. 3 വർഷം മുൻപ് വീണയുടെ എക്സാലോജിക്കിനെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് ഒരു പരാതി ലഭിച്ചിരുന്നു. അതിൻ്റെ പ്രാഥമിക അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ പലതവണ വീണയുടെ കമ്പനിയെ വിളിച്ചു വരുത്തുകയും വിവരങ്ങൾ തിരക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ കൃത്യമായ മറുപടി അന്നേ നൽകിയിരുന്നെങ്കിൽ ഇത്ര ഗുരുതരമായ വിഷയത്തിലേക്ക് കടക്കില്ല എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കേരളത്തിൽ വലിയ തോതിൽ ഇത് ചർച്ചാ വിഷയമായി മാറിയതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ്. കരിമണൽ കമ്പനിയായ CMRൽ നിന്നും എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായിട്ടാണ് ഈ പണം ലഭിച്ചത് എന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നപ്പോഴാണ് ഇത് വലിയ തോതിൽ ചർച്ചയായി മാറിയത്. അതേസമയം മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മകളും ഇങ്ങനെ ഭയപ്പെടുന്നത് എന്നുള്ള ചോദ്യം വളരെ ശക്തമായി തന്നെ ഇപ്പോൾ അലയടിക്കുകയാണ്. ഈ വിഷയത്തിൽ തെറ്റൊന്നും തന്നെ ചെയ്തിട്ടില്ല എങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അന്വേഷണത്തെ ഇങ്ങനെ ഭയപ്പെടുന്നത് എന്നാണ് BJP നേതാവും കേസിലെ പരാതിക്കാരനുമായിട്ടുള്ള ഷോൺ ജോർജ് ഉന്നയിച്ചിരിക്കുന്ന ചോദ്യം. എക്സാലോജിക്കിന് എല്ലാത്തിനും നിന്നുകൊടുത്തത് സർക്കാർ തന്നെയാണ്. അതുകൊണ്ട് സർക്കാരിനും ഇതിന് ബാധ്യതയുണ്ട്. ഹൈക്കോടതി വിധി നമ്മുടെ സർക്കാരിനേറ്റ ഒരു വലിയ തിരിച്ചടിയായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഒരു നീക്കം നടത്തിയത് നമുക്കറിയാവുന്നതാണ്. KSIDCയെ കോടതിയിലെത്തിച്ച് 1 കോടി രൂപ വിഹിതമുണ്ടായിട്ട്, ഓഹരി ഉണ്ടായിട്ട് അതിൽ പകുതിയിലധികം അഭിഭാഷകർക്ക് ചിലവാക്കാനായി കൊടുത്ത് വലിയ ധൂർത്ത് നടത്തി തന്നെയാണ് കോടതിയിൽ പോയി തിരിച്ചടി ഏറ്റുവാങ്ങിയത്. സമാനമായ സംഭവം തന്നെയാണ് കർണാടകയിലും സംഭവിച്ചിരിക്കുന്നത്. അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും മകളും ഈ അന്വേഷണത്തോട് സഹകരിക്കണമെന്നാണ് ഷോൺ ജോർജ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ നിലവിൽ SFIOയ്ക്ക് നൽകിയിട്ടുണ്ട്. KSIDCയുടെ പങ്ക് സംബന്ധിച്ച തെളിവുകൾ തിങ്കളാഴ്ച തന്നെ അദ്ദേഹം പുറത്തുവിടുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത നൽകിയിട്ടുണ്ട്.